ആരോഗ്യ സംരക്ഷണ ശുചിത്വ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിലേക്കും ചുവടുവെച്ച് K C C P L. Antiseptics and Disinfectants Manufacturing Complex കണ്ണപുരത്ത് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ശക്തിപ്പെട്ട് മുന്നോട്ടു പോകുന്നതിന്റെ മികച്ച ഉദാഹരണമാണ് കെ സി സി പി എൽ എന്ന് മന്ത്രി പറഞ്ഞു.
പൊതുമേഖലാ സ്ഥാപനമായ കെ സി സി പി എൽ ആരോഗ്യ സംരക്ഷണത്തിന്റെയും ശുചിത്വ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിലേക്കും ചുവടുവെച്ചിരിക്കുകയാണ്. കെ സി സി പി എല്ലിന്റെ കണ്ണപുരം യൂണിറ്റിലാണ് Antiseptics and Disinfectants Manufacturing Complex പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കോവിഡ് കാലത്ത് തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വത്തിനു വേണ്ടിയാണ് കണ്ണപുരം യൂണിറ്റിൽ ഡിയോൺ ബ്രാൻഡിൽ sanitizer, hand wash, floor cleaner, D M water തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ആരംഭിച്ചത്. പുതിയ മാനുഫാക്ചറിംഗ് കോംപ്ലക്സിൽ പന്ത്രണ്ട് തരം പുതിയ ഉൽപ്പന്നങ്ങളാണ് നിർമ്മിക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തിൽ ഉറപ്പ് നൽകുന്നതിനോടൊപ്പം പൊതുജനാരോഗ്യ രംഗത്ത് പൊതുമേഖലാ സ്ഥാപനമെന്ന നിലയിൽ ചുവടുറപ്പിക്കുകയാണ് കെ സി സി പി എൽ. വിവിധ സർക്കാർ ആശുപത്രികളിലേക്കും സ്ഥാപനങ്ങളിലേക്കും കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി വിതരണം ചെയ്യുന്ന ഈ ഉൽപ്പന്നങ്ങൾ ഉയർന്ന നിലവാരമുള്ളവയുമാണ്. പുതിയ ആന്റിസെപ്റ്റിക്സ് ആൻഡ് ഡിസിൻഫെക്ടൻസ് മാനുഫാക്ചറിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനവും യന്ത്രങ്ങളുടെ സ്വിച്ച് ഓൺ കർമ്മവും മന്ത്രി പി രാജീവ് നിർവഹിച്ചു.
മൊത്തം കമ്പനികൾ നോക്കുമ്പോൾ ഏറെക്കാലത്ത് ചരിത്രത്തിലാദ്യമായി ലാഭത്തിലേക്ക്, നഷ്ടവും ലാഭവും എല്ലാം കൂട്ടി നോക്കുമ്പോൾ വ്യവസായ വകുപ്പിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ആദ്യത്തെ ആറു മാസത്തിൽ തന്നെ മൊത്തത്തിൽ ലാഭത്തിലേക്ക് വന്നിരിക്കുന്നു എന്നത് സന്തോഷകരമായ കാര്യമാണ്. പൊതുമേഖലയെക്കുറിച്ചുള്ള സർക്കാരിന്റെ കാഴ്ചപ്പാട് വളരെ വ്യക്തമാണ്. പൊതുമേഖലാ കമ്പനികൾ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് അല്ല. സർക്കാർ ഇങ്ങനെ പണം കൊടുത്തുകൊണ്ടിരിക്കുക, അത് ചെലവഴിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അതല്ല പൊതുമേഖലാ കമ്പനികൾ.
ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. വ്യവസായ വകുപ്പ് principal secretary A P M Muhammad Hanish മുഖ്യാതിഥിയായി. ആനി ജൂല തോമസ്, കെ അജിത് കുമാർ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി. K C C P L chairman T V Rajesh, director Mathews Kolenchery Varkey, S S Sreejesh, K C C P L managing director Anakkai Balakrishnan, A Ajith Kumar, Kalliasseri block panchayat president P P Shajar, Kannapuram panchayat president K Rathi, Prema Surendran, K Rameshan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.